കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസുവിനെയും കൂട്ടരെയും ഉദിയന്നൂർ കോവിലകത്ത് കൊണ്ടുപോയി വിട്ടതിൻ്റെ രണ്ടാം ദിവസം രാവിലെ തന്നെ അയ്യർ വക്കീൽ അത്യാവശ്യമായി കാണണമെന്ന് അറിയിച്ചതായി സ്വാമിയുടെ ഫോൺ സന്ദേശമെത്തി. വിഷ്ണുദത്തൻ സ്വാമിയുടെ വീട്ടിലെത്തുന്നതിന് വേണ്ട സമയം തൻ്റെ ജോലിസ്ഥലത്ത് നിന്നും കണക്കാക്കിയിട്ടാണ് വീട്ടിലെത്തിയത്. അല്ലെങ്കിൽ സ്വാമിക്ക് സംശയം വരുമായിരുന്നെന്ന് അയാൾക്കറിയാമായിരുന്നു. ഫോൺ കിട്ടിയ ഉടനെ പുറപ്പെട്ടു അല്ലേ? വിഷ്ണു മറുപടിയായി ചിരിക്കുക മാത്രമാണ് ചെയ്തത്. എന്താണ് അയ്യർ സാർ കാണണമെന്ന് പറഞ്ഞത്? നാളെയല്ലേ ഹിയറിംഗ് വെച്ചിരിക്കുന്നത്? വിഷ്ണുവിൻ്റെ സംശയത്തോടുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് സ്വാമി അടുത്തേക്ക് വന്ന് അയാളുടെ ഇരു തോളിലും പിടിച്ചു. മുഖത്ത് നിറഞ്ഞ സന്തോഷമായിരുന്നു. നമ്മൾ ജയത്തിലേക്ക് അടുത്തിരിക്കുന്നു വിഷ്ണു. റിപ്പോർട്ടുകളെല്ലാം നമുക്ക് അനുകൂലമാണെന്നാണ് അയ്യർ പറഞ്ഞത്. റിപ്പോർട്ട് നാളെയല്ലേ കോടതിയിൽ വരൂ? അതൊക്കെ ശരി തന്നെ, പക്ഷേ അയ്യർക്ക് അതറിയാനുള്ള ബന്ധങ്ങളുണ്ടെന്ന് കൂട്ടിക്കോളൂ. ഇതൊരു നല്ല വാർത്തയാണല്ലോ. നമുക്കങ്ങോട്ട് പോകേണ്ടതായ ആവശ്യമുണ്ടോ? ഉണ്ട്, സ്വാമി പറഞ്ഞു. ഈ വ്യവഹാരം ഉടനെ തന്നെ അവസാനിപ്പിക്കുന്നതിന് ചില നടപടിക്രമങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് വിഷ്ണുവിനെ കാണണമെന്ന് അറിയിച്ചത്. എന്നാൽ ഉടനെ തന്നെ ഇറങ്ങിയല്ലേ? വിഷ്ണു തിടുക്കം കാണിച്ചെങ്കിലും മനസ്സിൽ അങ്ങനെ ഉണ്ടായില്ല. പോകാം, പക്ഷേ കാപ്പി കൂടി കഴിഞ്ഞ്. അകത്തേക്ക് നോക്കി സ്വാമി വിളിച്ചു. ലക്ഷ്മി, വിഷ്ണു വന്നിട്ടുണ്ട്, കാപ്പി എടുത്തോളൂ. വിഷ്ണു അടുത്ത് കിടന്ന സോഫയിലേക്ക് ഇരിക്കുന്നതിന് മുമ്പ് ലക്ഷ്മി അകത്തുനിന്ന് സ്വീകരണ മുറിയിലേക്ക് വന്ന് അറിയിച്ചു. കാപ്പിയൊക്കെ എപ്പോഴേ റെഡി, വന്ന് കഴിക്കുകയേ വേണ്ടൂ. വിഷ്ണു ഇപ്പോൾ എത്തിയതേ ഉള്ളൂ, ഇരുന്നു പോലുമില്ല. അതിനകം എല്ലാം തയ്യാറായോ? സ്വാമിക്ക് അത്ഭുതമായി. അതൊക്കെ ശരി തന്നെ, വിഷ്ണു ഈ സമയത്ത് ഇവിടെ എത്തുമെന്ന് എനിക്കറിയാമായിരുന്നു, ലക്ഷ്മി നിസ്സാരമായാണ് പറഞ്ഞത്. ഞാൻ വിളിച്ചിട്ട് ഏതാനും മണിക്കൂറേ ആയുള്ളൂ. സ്വാമിക്ക് പിന്നെയും സംശയം. സമയത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ വിഷ്ണു കൃത്യമാണെന്ന് എനിക്കറിയില്ലേ? ലക്ഷ്മി ചിരിച്ചു. ആ വാക്കുകൾ വിഷ്ണുവിൻ്റെ ഹൃദയത്തിലാണ് സ്പർശിച്ചത്. നമ്മുടെ വിഷ്ണു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ വീട്ടിലെ ഒരംഗമായി ഇവർ കണക്കാക്കി കഴിഞ്ഞു. ഈ വീട്ടിലുള്ളവരുടെ അകതാരിൽ തനിക്കുള്ള സ്ഥാനം എന്താണെന്ന് വിഷ്ണു അറിഞ്ഞു. കാർത്തികയെ ഇത്രയും നേരമായിട്ടും കാണാത്തതിൽ കോളേജിലായിരിക്കുമെന്ന് അനുമാനിച്ചു. അല്ലായെങ്കിൽ ഇതിനകം തന്നെ എന്തെങ്കിലും കാരണവുമായി ഇവിടെ വരുമായിരുന്നു. മനസ്സ് അങ്ങനെ ചിന്തിച്ചു. കാപ്പി കൂടി കഴിഞ്ഞ് സ്വാമിയും വിഷ്ണുവും വക്കീലിൻ്റെ ഓഫീസിലേക്ക് തിരിച്ചു. അവിടെ എത്തുമ്പോൾ അദ്ദേഹം അവരെ കാത്തിരിക്കുകയായിരുന്നു. മുഖവരയുടെ ആവശ്യമില്ലല്ലോ അല്ലേ? അയ്യര് പറഞ്ഞു. നാളത്തെ ഹിയറിങ്ങിൽ നമുക്ക് തീർപ്പാക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. മേനോൻ നാളെ ശരിക്കും വെള്ളം കുടിക്കും. പറഞ്ഞു തീർന്നയുടനെ അയ്യർ പൊട്ടിച്ചിരിച്ചു. മറ്റുള്ളവർക്ക് അയ്യരുടെ ഈ സന്തോഷത്തിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായില്ല. സ്വാമി സാറേ, അയ്യര് തന്നെയാണ് ആ സംശയം തീർത്തത്.
മേനോനും കൂട്ടരും കൂടി നിയമത്തിന്റെ ചുവട് പിടിച്ച് മനുഷ്യരെ കണ്ണീര് കുടിപ്പിച്ച് ഒരുപാട് നേടിയിട്ടുണ്ട്. സാക്ഷാൽ മഹേശ്വരൻ അതിനെല്ലാമായിട്ട് ഒരു തിരിച്ചടി കൊടുക്കുകയാണ്. അയ്യർ സാർ എന്താ പറഞ്ഞു വരുന്നത്? പൂർണ്ണമായി മനസ്സിലായില്ല. എടോ വിഷ്ണു, തനിക്കറിയില്ലെങ്കിലും ഈ സ്വാമി സാറിന് കരുണാകരമേനോൻ വക്കീലിനെയും മൂവർ സംഘത്തെയും നന്നായി അറിയാം. അവർ കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ നല്ല ഒന്നാന്തരം ഫാബ്രിക്കേറ്റഡ് ഐറ്റമാണ്. അതിനാൽ വ്യാജരേഖ ചമയ്ക്കൽ, അത് സാക്ഷ്യപ്പെടുത്തൽ, അതിന് നിയമാവരണം നൽകൽ തുടങ്ങിയ എല്ലാ വകുപ്പുകളും മേനോന്റെ മേൽ വരാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. അയ്യർ സാറേ, സംഗതി സത്യമാണോ? സ്വാമിക്ക് സന്തോഷം അടക്കാനായില്ല. 100% സത്യം. മിക്കവാറും മേനോന്റെ സന്നദ്ധ കോടതി എടുത്തു കളയാൻ സാധ്യതയുണ്ട്. കുറച്ചു കാലമായി ഈ പട്ടണത്തിൽ നടക്കുന്ന റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പിന് ഇതോടെ അവസാനമുണ്ടാകും. സ്വാമി ആത്മഗതം ചെയ്തു. ഇനി മറ്റൊരു കാര്യം, അതിനായാണ് ഞാൻ വിഷ്ണുവിനെ കാണണമെന്നറിയിച്ചത്. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? നാളെ നമ്പൂതിരിയെ കോടതിയിൽ കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, വിഷ്ണു പറഞ്ഞു. അതൊക്കെ, പക്ഷെ നമുക്ക് വേണ്ടത് ഉദിയന്നൂർ കോവിലകവും ആലങ്ങാട്ട് മനയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിൻ്റെ വിശദാംശങ്ങളാണ്. ആ വിവരങ്ങൾ നോട്ടറി സാക്ഷ്യപ്പെടുത്തി കോടതിയിൽ സമർപ്പിക്കണം. അയ്യരൊന്ന് നിർത്തിയിട്ട് തുടർന്നു. ആ വിവരങ്ങളെല്ലാം നമ്മുടെ കക്ഷിയിൽ നിന്ന് കിട്ടുമോ? ആ വിവരമെല്ലാം ഞാൻ തന്ന രേഖയിലുണ്ട്. ഞാൻ നോക്കിയതാണ്, ആ വിവരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ലല്ലോ. അയ്യർ ഉടനെ ഗുമസ്തനെ വിളിച്ചു. കേസ് നമ്പർ 148/2000 CS file എടുത്തുകൊണ്ടുവരൂ. ഗുമസ്തൻ ഫയൽ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ വിഷ്ണു തൻ്റെ ബാഗിൽ നിന്ന് രേഖകളുടെ പകർപ്പെടുത്ത് നിവർത്തി അതിലെ ഒരു പേജ് അയ്യരെ കാണിച്ചു. സാർ, ഈ പേജ് മുതൽ വായിച്ചു നോക്കൂ. സ്വത്ത് വിവര പട്ടികൾക്ക് ശേഷം മനയുടെ അവകാശ വംശാവലിയുടെ പട്ടികയും കൊടുത്തിട്ടുണ്ട്. അയ്യർ വക്കീൽ കൗതുകത്തോടെയും ആകാംക്ഷയോടും കൂടിയാണ് അത് വാങ്ങി നോക്കിയത്. ഇതിലെല്ലാം വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. പിന്നെ താൻ എന്താണത് കാണാതിരുന്നത്? ഗുമസ്തൻ ഫയൽ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചിട്ട് തിരിച്ചു പോയ ഉടൻ അയ്യർ അതെടുത്ത് നോക്കി. അയാൾക്ക് ആശ്ചര്യമടക്കാനായില്ല. Oh my God, it is here. ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല. വിഷ്ണു എല്ലാം കൃത്യമായി ഓർത്തു വച്ചിരിക്കുന്നു. You are great. Iyer ആത്മാർത്ഥമായാണ് അത് പറഞ്ഞത്. വിഷ്ണു ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തതെങ്കിലും സ്വാമിക്ക് ആ പ്രസ്താവന ഏറെ സന്തോഷകരമായിരുന്നു. തൻ്റെ കണ്ടെത്തൽ തെറ്റിയിട്ടില്ലെന്ന് ഒരിക്കൽ കൂടി അയാൾ അറിഞ്ഞു. ഇനി വിഷ്ണു ഒന്ന് വിശദമാക്കൂ ഈ പട്ടികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അയ്യർ പറഞ്ഞു. അല്പനേരം മൗനമായിരുന്നതിന് ശേഷം വിഷ്ണു പറഞ്ഞു തുടങ്ങി. കൊച്ചി രാജവംശത്തിലെ ചാഴൂർ കോവിലകത്തെ ഗോദവർമ്മ തമ്പുരാൻ തന്റെ പ്രധാന ഉപദേഷ്ടാവും തന്ത്രിയുമായിരുന്ന ആലങ്ങാട്ട് മനയിലെ അന്നത്തെ തിരുമേനിക്ക് കൊല്ലും കൊലയ്ക്കുന്ന അധികാരമായി തിട്ടൂരം കൽപ്പിച്ചു നൽകി. അതേ തുടർന്ന് ഒരു ദേശത്തിന്റെ മൊത്തം അധികാരവും കരംപിരിവ് ഓഹരിയും ആലങ്ങാട്ട് മനയ്ക്ക് വന്നു ചേർന്നു.
അതിലൂടെ അനവധി സമ്പത്തും വസ്തുവകകളും മനയ്ക്ക് സ്വന്തമായി ഉണ്ടായി. ഇത് ഒരു ചരിത്രഭാഗം. വിഷ്ണു ആകാംക്ഷഭരിതരായിരിക്കുന്ന ഇരുവരെയും നോക്കി തുടർന്നു. ഈ രേഖകൾ തയ്യാറാക്കിയത് കൊല്ലവർഷം 921, ഏതാണ്ട് 270 വർഷം മുമ്പ്. അന്ന് മനയിലെ വലിയ തിരുമേനിയായിരുന്ന പരമേശ്വരൻ നമ്പൂതിരി തൻ്റെ ഒരേ ഒരു അവകാശി കാര്യപ്രാപ്തിയില്ലാത്ത ആളാണെന്ന് കണ്ട് സമ്പത്ത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനാണ് ഈ അവകാശപത്രം തയ്യാറാക്കിയത്. മകൻ അനന്തൻ നമ്പൂതിരി വേളി കഴിച്ചത് ചന്തിരൂർ കോവിലത്ത് നിന്നാണ്. ഈ കോവിലകം രണ്ടാം പട്ടികയിൽ പറയുന്ന ആളൂർ കോവിലകത്തിന്റെ പിന്തുടർച്ചയാണ്. ചന്തിരൂർ കോവിലകത്തിന്റെ അവകാശികളായി പിന്നെ വരുന്നത് ആനൂർ കോവിലകമാണ്. അവിടെ നിന്ന് നാലാം പട്ടികയിൽ പറയുന്ന ഉദിയന്നൂർ കോവിലകത്ത് എത്തിച്ചേരും. ഇടക്കയ്യർ വക്കീൽ ഒരു സംശയം ഉന്നയിച്ചു. ഈ പറഞ്ഞ കോവിലകങ്ങളിൽ ആരും അവകാശികളായി ഇല്ല എന്ന് എങ്ങനെ തീർപ്പാക്കാൻ കഴിയും? വിഷ്ണു ചിരിച്ചു. തികച്ചും ശരിയായ സംശയം തന്നെ. പക്ഷേ ഈ പട്ടികകളുടെ അവസാന ഭാഗത്ത് മനയിലെ നിക്ഷിപ്ത സ്വത്തുവിവരങ്ങളെക്കുറിച്ചുള്ള പരാമർശവും ഉടമസ്ഥരാരായിരിക്കുമെന്നതിന് തെളിവുമുണ്ട്. കൂട്ടത്തിൽ പറയട്ടെ, ഇതെല്ലാം ഒരു ദൈവനിയോഗമാണ്. അതെന്താ വിഷ്ണു ദൈവനിയോഗമെന്ന് പറയാൻ കാരണം? സ്വാമിയാണ് സംശയം ചോദിച്ചെങ്കിലും അയ്യർ അത് ശരിവെച്ചു. വിഷ്ണു തൻ്റെ കയ്യിലുള്ള രേഖകളുടെ ആ ഭാഗമെടുത്ത് അയ്യരുടെ നേർക്ക് നീട്ടിയിട്ട് പറഞ്ഞു, സാർ ഈ ഭാഗമൊന്ന് വായിച്ചു നോക്കൂ. അയ്യർ അത് കയ്യിൽ വാങ്ങി കുറേ നേരം വിശദമായി നോക്കി. വിഷ്ണു, ഇത് വായിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പഴയ ശൈലിയിലുള്ള മലയാളമല്ലേ? സാരമില്ല, ഞാൻ തന്നെ വായിക്കാം. വിഷ്ണു അത് തിരിച്ചു വാങ്ങി വായിച്ചു തുടങ്ങി. മേൽ കൊടുത്ത അവകാശികളിൽ ഏതൊരാളുടെ പക്ഷത്താണോ ധനവിവര പ്രമാണവും നിലവറ തുറക്കാനുള്ള തന്ത്രവും ഇരിപ്പുവശമായിരിക്കുന്നുവോ അവർകളായിരിക്കും തദവസര അവകാശികൾ. യഥാകാലം അത് സാധ്യമാകാതെ അവർകൾ തീപ്പെട്ടാൽ അവയെല്ലാം ഭഗവത് പാദത്തിലേക്ക് മറിയുന്നതും അടുത്ത അധികാരപക്ഷത്ത് വരുന്നിടത്ത് ലഭ്യവുമാണ്. ഇതെല്ലാം തന്നെ അഷ്ടദിക് പാലകരാൽ ബന്ധിക്കപ്പെട്ടിട്ടുള്ളതായിരിക്കും. ഒറ്റ ശ്വാസത്തിലെന്ന പോലെ വളരെ വ്യക്തമായാണ് വിഷ്ണു ഇത്രയും വായിച്ചു തീർത്തത്. പക്ഷേ വിഷ്ണുവിനറിയാമായിരുന്നു അത് രുദ്ര തന്നെയായിരുന്നുവെന്ന്. ആ സമയമത്രയും തൻ്റെ രത്നമോതിരത്തിൽ നിന്നുള്ള നീലപ്രകാശം വിഷ്ണു ദർശിച്ചിരുന്നു. ഇതിൻ പ്രകാരം ആ ധനവിവരങ്ങളുടെ രേഖകളും നിലവറ തുറക്കാനുള്ള സൂത്രവുമെല്ലാം ഇപ്പോൾ നമ്മുടെ കക്ഷിയുടെ പക്കലുണ്ട് അല്ലേ? അതെ, അതെല്ലാം സുരക്ഷിതമാണ്. ആവശ്യപ്പെടുന്ന സമയത്ത് കോടതിയിൽ ഹാജരാക്കാം, വിഷ്ണു പറഞ്ഞു. വിഷ്ണു, ഈ മനയിലപ്പോൾ വലിയൊരു സ്വത്ത് ശേഖരം കൂടി ഉണ്ടെന്നാണോ പറയുന്നത്? സ്വാമിക്ക് അതിശയമായി. അതെ, ഈ വിവരം ഞാൻ മിത്ര നമ്പൂതിരിപ്പാടുമായി സംസാരിച്ചു. മനയുടെ അവകാശം കിട്ടിയതിനു ശേഷം അവയെല്ലാം സർക്കാരിലേക്ക് നൽകാൻ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. എക്സലന്റ്, സ്വാമി പറഞ്ഞു. ഇനി ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. അയ്യർ ഒന്ന് നിർത്തിയിട്ട് ഇരുവരെയും നോക്കി ചെറിയൊരു പുഞ്ചിരിയോടെ തുടർന്നു. ഈ വകയിൽ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ശതമാനം തന്നെ വലിയൊരു തുകയുണ്ടാവും. പാവം വക്കീലിനെ മറക്കരുതെന്ന് പറയണേ. അയ്യർ തമാശയായാണ് പറഞ്ഞതെന്ന് ഇരുവർക്കും മനസ്സിലായെങ്കിലും വിഷ്ണു അതിനെ അനുകൂലിച്ചു. തീർച്ചയായും ചെയ്തിരിക്കും. ചില വിവരങ്ങൾ കൂടി വക്കീലിൻ്റെ ആവശ്യപ്രകാരം നൽകിയിട്ടാണ് വിഷ്ണുവും സ്വാമിയും അവിടെ നിന്ന് മടങ്ങിയത്. സ്വാമിയുടെ വീട്ടിലേക്കാണ് അവർ യാത്രയായത്. വിഷ്ണുവിന് അത് സ്വീകാര്യമായിരുന്നു. കാർത്തികയെ കാണുക എന്നതും ഒരു കാരണമാണ്.
വിഷ്ണു, സ്വാമി ചോദിച്ചു. വളരെ സമർത്ഥമായും ഭംഗിയുമായുമാണ് വിഷ്ണു കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഏതായാലും ഞാൻ ഹാപ്പിയാണ്. വിഷ്ണു എൻ്റെ കൂടെ കൂടുകയല്ലേ? സ്വാമി സാറേ, അതൊന്നും എൻ്റെ കഴിവല്ല, എല്ലാം ദൈവനിശ്ചയമാണ്, ശ്രീപരമേശ്വരൻ്റെ അനുഗ്രഹമാണ്. സ്വാമി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. മറുപടി ഒന്നും പറഞ്ഞില്ല. വിഷ്ണുവിനെ പോലെ ഒരാളെ മകനായി കിട്ടിയ മാതാപിതാക്കന്മാർ ഭാഗ്യവാന്മാരാണ്. വിഷ്ണു തൻ്റെ മകനായിരുന്നെങ്കിലെന്ന് ആശിച്ച നിമിഷം മറ്റൊരു ചിന്ത ഉള്ളിലേക്ക് കടന്നു വന്നത് പെട്ടെന്നായിരുന്നു. മകൻ തന്നെ ആവണമെന്നില്ലല്ലോ, മരുമകനായാലും മതിയല്ലോ. തൻ്റെ മകൾക്ക് ഭർത്താവായി വിഷ്ണുവിന് കിട്ടിയാൽ അതിൽ പരം സന്തോഷം തനിക്കുണ്ടാവാനിടയില്ല. പക്ഷെ അതിന് പലരുടെയും അഭിപ്രായവും സമ്മതവും ആവശ്യമാണ്. ആദ്യമായി മകളുടെയും ഭാര്യയുടെയും അഭിപ്രായം അറിയണം, പിന്നെ വിഷ്ണുവിൻ്റെയും. വിഷ്ണു, നീ ആഗ്രഹിക്കുന്നതാണ് നടക്കാൻ പോകുന്നത്. പെട്ടെന്ന് കാതുകളിൽ മുഴങ്ങിയ ആ വാക്കുകൾ വിഷ്ണുവിനെ നടുക്കി. അയാൾ സ്വാമിയുടെ മുഖത്തേക്ക് നോക്കി. വാഹനം ഓടിക്കുകയാണെങ്കിലും അദ്ദേഹം ഗാഢമായി എന്തോ ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നി. സാറെന്തെങ്കിലും ചോദിച്ചോ? വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ട് ഇല്ല എന്നർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. വീണ്ടും വിഷ്ണുവിൻ്റെ കാതുകളിൽ ഒരു ചിരി മുഴങ്ങി. ഇപ്രാവശ്യം തന്റെ മനോമുകുരത്തിൽ തെളിഞ്ഞ രുദ്രയുടെ സുസ്മിതവദനം അയാളെ ശാന്തനാക്കി. ഇത് രുദ്രയായിരുന്നല്ലേ? അയാൾ തന്റെ രത്നമോതിരത്തിൽ മൃദുവായി തലോടി. സ്വാമിയുടെ വീട്ടിൽ വിഷ്ണുവിന് ഊഷ്മളമായ സ്വീകരണമായിരുന്നു. സ്വാമിയുടെ സഹോദരൻ സൂര്യകൃഷ്ണ അവിടെ ഉണ്ടായിരുന്നു. വിഷ്ണുവിനെ പരിചയപ്പെടുത്താതെ തന്നെ അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി എന്നത് വിഷ്ണുവിന് ആ വീട്ടിലുണ്ടായിരുന്ന സ്ഥാനം എന്താണെന്ന് വീണ്ടും ബോധ്യപ്പെടുകയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സ്വീകരണ മുറിയിലെത്തി ലക്ഷ്മിദേവി നൽകിയ മധുരം കഴിച്ചിരിക്കുമ്പോൾ സൂര്യകൃഷ്ണ ചോദിച്ചു, വിഷ്ണുവിൻ്റെ സഹോദരിമാരെന്ത് ചെയ്യുന്നു? രണ്ടുപേരിൽ ഒരാൾ ഡിഗ്രിക്ക് പഠിക്കുന്നു, മറ്റേയാൾ പഠിപ്പിൽ കുറച്ച് മടിയായതിനാൽ 10 കഴിഞ്ഞ് നിർത്തി. പിന്നെ നൃത്തവും പാട്ടുമൊക്കെയായി പോകുന്നു. രണ്ടുപേരും നല്ല സുന്ദരിമാരാണ് കേട്ടോ, വിഷ്ണുവിനെ പോലെ തന്നെ. ലക്ഷ്മിദേവിയുടെ പെട്ടെന്നുള്ള പ്രസ്താവനയിൽ എല്ലാവരും ചിരിച്ചു. വിഷ്ണുവിന് അല്പം ജാള്യത തോന്നി. വിഷ്ണുവിൻ്റെ വീട്ടുകാര്യങ്ങളെല്ലാം ഏട്ടത്തി വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ദിവസം വരുന്നുണ്ട്. സൂര്യ എല്ലാവരെയും നോക്കിയാണ് പറഞ്ഞത്. മറ്റുള്ളവർ അത് ശരിവെക്കുകയും ചെയ്തു. എനിക്ക് തിരക്കുണ്ട്. സൂര്യകൃഷ്ണൻ എഴുന്നേറ്റു. ഇനി വിഷ്ണു കൂടെ കാണുമല്ലോ, ഏട്ടൻ്റെ കമ്പനിയിൽ ജോയിൻ ചെയ്യുകയല്ലേ? വിഷ്ണു ഭവ്യതയോടെ എഴുന്നേറ്റ് അദ്ദേഹത്തെ യാത്രയാക്കി. ചിരിച്ച് വിഷ്ണുവിൻ്റെ തോളിൽ നിന്ന് തട്ടിയിട്ട് സൂര്യകൃഷ്ണ പുറത്തേക്കിറങ്ങി. വിഷ്ണു തിരിച്ചു വന്ന് തൽസ്ഥാനത്തിരിക്കുമ്പോൾ സ്വാമി പറഞ്ഞു, എനിക്കും പോയിട്ട് കാര്യമുണ്ട്. രാവിലെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാ. വിഷ്ണു വിശ്രമിച്ചിട്ടൊക്കെ പോയാൽ മതി. തിരിഞ്ഞ് പത്നിയോടായി, ലക്ഷ്മി, വിഷ്ണുവിന് മുറി കാണിച്ചു കൊടുക്കൂ. വിഷ്ണുവിൻ്റെ മുഖത്ത് ലേശം വൈഷമ്യം പ്രകടമായത് കണ്ടിട്ടാവണം സ്വാമി അടുത്തു വന്ന് തോളിൽ തട്ടി. ഇത് വിഷ്ണുവിൻ്റെ സ്വന്തം വീട് പോലെ കരുതിയാൽ മതി. വിഷ്ണു മറുത്തൊന്നും പറഞ്ഞില്ല. സ്വാമി പുറത്തേക്കിറങ്ങിയതിനു ശേഷം ലക്ഷ്മി ദേവി കാണിച്ചു കൊടുത്ത മുറിയിലേക്ക് പോയി. നല്ല ക്ഷീണമുണ്ടായിരുന്നതിനാൽ കുറച്ച് വിശ്രമിക്കുന്നത് തന്നെ നല്ലതെന്ന് തോന്നി. കട്ടിലിലേക്ക് ചാഞ്ഞു. പതുപതുത്ത് മെത്തയിലമർന്നപ്പോൾ മനസ്സിലൊരു കുളിർമയും ശരീരത്തിനൊരു ലാഘവത്വവും അനുഭവപ്പെട്ടു.
ഇവിടെ താൻ അതിഥിയല്ലേ, അതിനാൽ വാതിലടച്ചു പൂട്ടുന്നത് ഉചിതമല്ലെന്ന് തോന്നിയതിനാൽ വെറുതെ ചേർത്തടച്ചിട്ടാണ് കട്ടിലിലേക്ക് കിടന്നത്. ക്ഷീണാധിക്യം കൊണ്ടായിരിക്കാം കിടന്നയുടനെ മയക്കത്തിലേക്ക് വഴുതി വീണു. നിരന്തരമായി കതകിൽ മുട്ടുന്ന ശബ്ദമാണ് വിഷ്ണുവിനെ മയക്കത്തിൽ നിന്ന് ഉണർത്തിയത്. സമയം എത്രയെന്ന് നിശ്ചയമില്ലാതെ കുറച്ചു നിമിഷങ്ങൾ അയാൾ കട്ടിലിൽ തന്നെ ഇരുന്നു. എവിടെയാണ് താൻ? വീണ്ടും കതകിൽ ആരോ മുട്ടുന്നു. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് കതക് തുറന്നു. മുന്നിൽ വിടർന്ന പൂനിലാവ് പോലെ ഒരു പെൺകുട്ടി. നിമിഷങ്ങൾ വേണ്ടി വന്നു അതാരാണെന്ന് തിരിച്ചറിയാൻ. എന്റെ വിഷ്ണു സാറേ, ഇതെന്തൊരു ഉറക്കമാണ്! നേരം വെളുത്തതറിഞ്ഞില്ലേ? കാർത്തികയുടെ ശബ്ദം അയാൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ താൻ സ്വാമി സാറിന്റെ വീട്ടിൽ വിശ്രമിക്കാനായി കിടന്നു ഓർമ്മ വന്നു. നേരം വെളുത്തുന്നു. താനപ്പോൾ ഒരു ദിവസം മുഴുവൻ കിടന്നുറങ്ങിയോ? വെറുതെ ചിന്തിച്ച് വിഷമിക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാണ്. സമയം 4 മണിയായതേ ഉള്ളൂ. അത് കേട്ടപ്പോഴാണ് മനസ്സിലെ മാറാലകളാകുന്നത്. കയ്യിലിരുന്ന ചായക്കപ്പ് നേരെ നീട്ടിക്കൊണ്ട് കാർത്തിക പറഞ്ഞു, ഇതാ ചായ കുടിക്കൂ, എന്നിട്ട് റെഡിയായി താഴേക്ക് വരൂ, അച്ഛൻ കാത്തിരിക്കുന്നു. കപ്പ് കയ്യിൽ വാങ്ങുമ്പോൾ അവളുടെ മുഖത്തെ കുസൃതി പൂണ്ട പുഞ്ചിരി ശ്രദ്ധിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ചായ കുടിച്ച് നന്നായി മുഖമൊന്ന് കഴുകി വസ്ത്രങ്ങളൊക്കെ നേരെയാക്കി ഉറക്കച്ചടവ് പൂർണ്ണമായി മാറിയെന്ന് ഉറപ്പുവരുത്തി താഴേക്ക് ചെന്നു. സ്വാമി സാർ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തന്നെ കണ്ടതും അത് താഴെ വെച്ച് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. വിഷ്ണു നന്നായി വിശ്രമിച്ചല്ലേ? മോള് പറഞ്ഞു ഏറെ നേരം കഥയിൽ തട്ടിയിട്ടാണ് ഉണർന്നതെന്ന്. അച്ഛൻ്റെ വാക്കുകൾ ശരിവെച്ച് അപ്പോഴങ്ങോട്ട് കടന്നു വന്ന കാർത്തിക് പറഞ്ഞു, ഇത് ചെറിയൊരു കുംഭകർണം തന്നെയാണ് കേട്ടോ. നല്ല ക്ഷീണമുണ്ടായിരുന്നു. വിഷ്ണുവിൻ്റെ ചമ്മൽ നന്നായി ആസ്വദിച്ച് കാർത്തിക പറഞ്ഞു, ഇന്നത്തെ കാര്യം മാത്രമാണോ അതോ എന്നും ഇങ്ങനെ തന്നെയാണോ എന്നറിയില്ല. നീ പോടി അവിടുന്ന്, വെറുതെ വിഷ്ണുവിനെ കളിയാക്കാതെ. മോളുടെ കളിതമാശ ശ്രദ്ധിച്ച് സ്വാമി പറഞ്ഞു. കാർത്തിക് ഒരു ഗോഷ്ടി കാണിച്ച് അകത്തേക്ക് പോയി. സ്വാമി സാറേ, ഞാൻ ഇറങ്ങുന്നു. നാളെ കോടതിയിൽ കാണാം. ശരി, അങ്ങനെയാവട്ടെ. ഞാൻ സമയത്ത് തന്നെ എത്താം. വിഷ്ണു യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി.